നടൻ തിലകൻ അനുസ്മരണം ചവറയിൽ സംഘടിപ്പിച്ചു ചവറ ആർട്സ് സൊസൈറ്റിയും തിലകൻ അനുസ്മരണ സമിതിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത് കലാരംഗത്ത് മികവ് ആദരിച്ചു തിലകൻ അനുസ്മരണ സമിതിയുടെയും ചവറ ആർട്സ് സൊസൈറ്റിയുടെയും നേതൃത്വത്തിലാണ് ചവറയിൽ തിലകൻ അനുസ്മരണം സംഘടിപ്പിച്ചത് സിആർ മഹേഷ് എം എൽ എ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സിനിമയേക്കാൾ നാടകത്തെ പ്രേമിച്ച് ഇതിഹാസം രചിച്ച മഹാനടനായിരുന്നു തിലകൻ എന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു ഇന്ന് മാധ്യമങ്ങളിലെല്ലാം മലയാള സിനിമയുടെ അപജയത്തെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മലയാള സിനിമയിൽ നടക്കരുതാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ നവമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും മലയാളികളും ചർച്ച ചെയ്യപ്പെടുമ്പോൾ എത്രയോ കാലത്തിന് മുമ്പ് അത് തുറന്ന് മലയാളികളോട് പറയാൻ ചങ്കൂറ്റം കാണിച്ച ധൈര്യം കാണിച്ച ഏറ്റവും അനുഗ്രഹീത നടനാണ് ശ്രീ തിലകൻ എന്ന് പറയുന്നത് തിലകനെ സംബന്ധിച്ച് സംബന്ധിച്ചൊരു നടനാണെന്ന് പറയാനൊക്കെ അദ്ദേഹത്തിന്റെ എല്ലാ കഥാപാത്രങ്ങളിലും അദ്ദേഹം അഭിനയിക്കുകയായിരുന്നില്ല അദ്ദേഹം ജീവിക്കുകയായിരുന്നു അപ്പൊ അദ്ദേഹത്തിന്റെ ഓർക്കാൻ എനിക്കറിയില്ല അതിന്റെ വികാരം എന്തുവാണെന്ന് പക്ഷെ എങ്കിലും എല്ലാവരും മറക്കുന്ന മറന്നുപോയ എല്ലാവരും മറക്കുന്ന പത്മശ്രീ തിലകൻ ചേട്ടനെ ഓർക്കാൻ മനസ്സ് കാണിച്ച ഇതിന്റെ സംഘാടകരെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു മലയാളികളെ സംബന്ധിച്ച് എത്ര വർഷം കഴിഞ്ഞാലും ശരി എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും ശരി തിലകൻ എന്ന അനുഗ്രഹീത നടന് സമമായി എഴുതി ചേർക്കാൻ പറ്റിയ ഒരു നടൻ ഇല്ല ഇനി ഉണ്ടാകുമോ എന്ന് അറിയില്ല അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമ്മിച്ചുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ മലയാള നാടകത്തിലെ നാടകവേദിയിലെ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരൻ കെ സി ജോർജ് കട്ടപ്പന മരണപ്പെട്ടു അദ്ദേഹം ഞങ്ങളുടെ ഒക്കെ വ്യക്തിബന്ധം ഉള്ള ആളാണ് ജില്ലാ ചെയർമാൻ ചവറ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു സംവിധായകൻ അഡ്വക്കേറ്റ് മണിലാൽ മുഖ്യപ്രഭാഷണം നടത്തി എന്ന് പറയുന്ന അദ്ദേഹം നിരന്തരം ആളാണ് ആളാണ് ടയിലും അദ്ദേഹം ഇതിനു വേണ്ടി സമയം ഒരു മാസം ഏത് എത്ര എത്ര വൻ പ്രോജക്റ്റായാലും ആ സിനിമ കൂടി കൂടുതൽ ഈ നാടകത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിക്കും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അതിന്റെ ഉടമസ്ഥനായ ജോസ് ജോസ് പെല്ലിശ്ശേരി ഒരാൾ അദ്ദേഹം പന്തട്ട് പറയുമോ അമ്പലപ്പുഴ രാധാകൃഷ്ണൻ ആർ അരുൺരാജ് ചവറ ഗോപകുമാർ ചക്കിനാൽ സനൽകുമാർ പൊന്മന നിശാന്ത് ജോസ് ഉമൽരാജ് ബാബുജി പട്ടത്താനം പി ആർ ജയപ്രകാശ് കിഷോർ അമ്പിലാക്കര പ്രഭ അനിൽ റോസ് ആനന്ദ് സരിത കെ ഇ ബൈജു ജി മണിയൻപിള്ള രാധാകൃഷ്ണപിള്ള പിള്ള വിജി രാജീവ് ജയന്തി എന്നിവർ പങ്കെടുത്തു ചവറ ആർട്സ് സൊസൈറ്റി ഉദ്ഘാടനവും കലാരംഗത്ത് മികവ് നേടിയ അറക്കൽ ശ്രീകുമാർ ഡോക്ടർ മോഹൻപുന്തല ജയശ്രീ അമ്പാടി കരിപ്പുഴ ഏഹിയ ശ്രീകുമാർ ചവറ ശിവകുമാർ ബാബു എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു ന്യൂസ് ബ്യൂറോ ചവറ